ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ജനനം അത് പ്രത്യാശയുടെ ഉദയമായി മാറുന്ന ഒരു വലിയ ധ്യാന അനുഭവമാണ് ഈ ദിവസങ്ങളിലെ ചിന്തകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വചനം നമ്മോട് സാരമായി ഉപദേശിക്കുന്നത് ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചു എന്നാണ്. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഉയരങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ഉദയം ഭൂമിയിലുണ്ടായിരിക്കുന്നു. ഈ ഭൂമിയിൽ അരണ്ട ജീവിത സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്ന മനുഷ്യന് പ്രത്യാശയുടെ ഒരു പുതിയ വെളിച്ചത്തിൻ്റെ ബോധ്യമാണ് ഈ ഉദയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യൗവനക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും ക്രിസ്തുമസ് അഥവാ ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി അതൊരു പ്രത്യാശയുടെ ഉദയം തന്നെയാണ്. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാ മനുഷ്യനോടൊപ്പം ദൈവത്തിൻ്റെ കൂടാരം. അതെ, മനുഷ്യനോടൊപ്പം ദൈവത്തിൻ്റെ കൂടാരം എന്നത് ദൈവം ഭൂമിയിൽ സ്വയം കൂടാരമടിച്ചു എന്നതിനെ ഓർമ്മിപ്പിക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് ദൈവം കൂടാരമടിച്ച നാളാണ് ക്രിസ്തുമസ്. പ്രത്യാശയുടെ ഉദയം ഭൂമിയിൽ കൂടാരമടിച്ചു.